ആയിട്ടുള്ള നമ്മുടെ വിശിഷ്ടാതിഥി Anna rajan, നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ എല്ലാവർക്കും കൂടെ ചേർന്ന് നമുക്ക് സ്വീകരിക്കാം. Welcome Anna on Oceanos under water tunnel and tunnel expo, please. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മാം ഒന്ന് ഇവിടെ നിൽക്കാമോ? ഒരു ചെറിയൊരു സർപ്രൈസ് ഉണ്ട് മാമിന്. അപ്പോ ജസ്റ്റ് എല്ലാവരും ഒന്ന് മാറി കൊടുക്കാമോ? അവിടെ ആ സൈഡിൽ നിന്നൊന്ന് മാറി കൊടുത്തു കഴിഞ്ഞാൽ മാം ഒന്ന് ഇവിടെ നിൽക്കാമോ? ഇവിടെ നിൽക്കാമോ? അപ്പോ മാമിന് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പോലെ മാമിനെ സ്വീകരിക്കാൻ നമുക്ക് വന്നിരിക്കുന്നത് മാമിനെ പോലെ തന്നെ സുന്ദരിയായിട്ടുള്ള ഒരു റോബോട്ടിനെയാണ് ഞങ്ങളോട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോ നിളയെ കൂടെ ഞാൻ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ നിള റോബോട്ടിനെ ക്ഷണിക്കുകയാണ് മാമിനെ സ്വീകരിക്കാൻ വേണ്ടി. നല്ലൊരു കൈയോട് കൂടി തന്നെ നമുക്ക് സ്വീകരിക്കാം, പ്ലീസ്. ആ വാങ്ങിച്ചോളൂ, വാങ്ങിച്ചോളൂ. അടിപൊളി. മാം ഒന്ന് ജസ്റ്റ് ഒരു 2 മിനിറ്റോടെ നിന്ന് കൊടുത്താൽ നീള മാമിന്റെ ഫോട്ടോ എടുക്കുന്നതായിരിക്കും. അപ്പൊ ജസ്റ്റ് ഒന്ന് നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ. കിട്ടിയോ? അടിപൊളി. അന്ന തന്നെയല്ലേ? 2 മിനിറ്റ്സ് കൊണ്ട് വിസിബിൾ ആവും. Okay okay ma'am, okay ma'am, please. അപ്പൊ എന്തായാലും എന്റെ സംസാരം ഇത്രയും നേരം നിങ്ങൾ കേട്ടു. നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുന്നത് അന്നയുടെ സംസാരം കേൾക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ മാം രണ്ട് വാക്ക് ഞങ്ങളുടെ പത്തനംതിട്ട നിവാസികൾക്ക് വേണ്ടിയിട്ട് പ്ലീസ്.
ഹലോ. അപ്പോൾ നല്ല മഴയൊക്കെ കഴിഞ്ഞിരിക്കുകയെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഇതാ റോബോട്ടും പിന്നെ മെർമെയ്ഡ്സും സ്ക്യൂബ ഡൈവേഴ്സ് എല്ലാം കൂടെ ആഘോഷമാക്കാനായിട്ട് നമ്മുടെ ഓഷ്യാനസിന്റെ under water marine aquarium expo നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഫുൾ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് അടിച്ചു പൊളിക്കുക. എന്താ ആർക്കൊരു സന്തോഷമില്ലാത്തേ? അപ്പൊ thank you so much. അപ്പൊ ഇനി നമുക്ക് ഔദ്യോഗികമായി ഇതിന്റെ പരിപാടിയിലേക്ക് നടക്കാം.
ആ നമുക്ക് ചെയ്യാം, ഉദ്ഘാടനത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പ് എന്തായാലും ഞാൻ ഇവരുടെ സൈഡിൽ നിന്ന് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കണമെന്ന് പറഞ്ഞായിരുന്നു. ഇവരുടെ സൈഡിൽ നിന്ന് ഞാൻ ചോദിച്ചോട്ടെ? കോൺട്രവേഴ്സീസും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. ഇവിടെ ഞാൻ നേരത്തെ ചോദിച്ചപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളത്, ശരിക്കും ഡിപ്ലോമാറ്റിക് ആയിട്ട് മറുപടി പറയരുത്, ശരിക്കും ലാലേട്ടനെയാണോ മമ്മൂക്കയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം? ലാലേട്ടൻ ഫാനാണോ മമ്മൂക്ക ഫാനാണോ? ആ ഡിപ്ലോമാറ്റിക് ആയിട്ടല്ലാതെ കറക്റ്റ്
എന്റെ അടുത്ത് ലെഫ്റ്റ് I ആണോ റൈറ്റ് I ആണോ ഇഷ്ടം എന്ന് ചോദിക്കണ പോലെയാണ്.
ഇത് ഡിപ്ലോമാറ്റിക് ആണ്, കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം പറയാ പ്ലീസ്.
അതെ, എനിക്കതെ.
ഇത് തന്നെയാണ്. അപ്പൊ നല്ലൊരു കൈ കൊടുക്കാം നമ്മുടെ ലാലേട്ടനും മമ്മൂക്കയും ഒരുപോലെ തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്. ഇനി അടുത്ത ഒരു ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ അങ്കമാലി ഡയറീസിൽ നമ്മളെല്ലാവരും ഏറ്റവും അധികം എന്താ പറയാ, നമ്മുടെ സ്വപ്നത്തിലെ ഒരു സുന്ദരി പോലെയായിരുന്നു ലച്ചി എന്ന കഥാപാത്രം. അതുപോലൊരു കഥാപാത്രം ഇപ്പൊ നമ്മൾ കുറച്ച് നാളുകളായി നല്ലൊരു കഥാപാത്രത്തിലൂടെ നമ്മൾ സിനിമയിൽ. അപ്പോൾ ഇനി എന്നാണ് ഒരു ഏതാണ് പുതിയ പ്രോജക്റ്റ് നമുക്കൊന്ന്?
അതുപോലത്തെ ഒരു ക്യാരക്ടർ എനിക്ക് കിട്ടിയാൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
സന്തോഷം, സന്തോഷം.
പക്ഷെ ഇനിയിപ്പോ റിലീസിന് വെയിറ്റ് ചെയ്യുന്നത് തേരി മേരി എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമയാണ്.
ഓക്കെ,
ഷൈൻ ടോം ചാക്കോവും ശ്രീനാഥ് ഭാസിയും കൂടെ ഉണ്ടായിട്ട് ഷൈൻ ചേട്ടന്റെ പ്രെയറായിട്ട് അതൊരു കിളി പോയ ഒരു പെണ്ണ്.
കിളിപോയ പെണ്ണ്, അത് കറക്റ്റ് ആയിരിക്കും അല്ലെ? കറക്റ്റ് ആയിരിക്കും.
എനിക്ക് കറക്റ്റല്ല, താങ്കൾ കറക്റ്റാണെന്ന് പറഞ്ഞൂടാ.
ഓക്കെ, തിരിച്ച്. ഓക്കെ, എന്തായാലും വളരെയധികം സന്തോഷം ഇവിടെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചു കൊടുത്തതിൽ വളരെയധികം നന്ദി. അപ്പോ അതോടൊപ്പം തന്നെ ഒരു ഒരാളെ കൂടെ നമുക്ക് സ്റ്റേജിലേക്ക് ക്ഷണിക്കാനുണ്ട്, പ്ലീസ്. അതായത് നമ്മളിപ്പോ ഈ ഓഷ്യാനോസ് എന്ന് പറയുന്ന അണ്ടർ വാട്ടർ ടണൽ എക്സ്പോ ഉണ്ടല്ലോ, ഇത് ഇന്ത്യയിൽ നമ്മുടെ ഏറ്റവും ആദ്യം ഈ ഒരു ടണൽ എക്സ്പോ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സുഹൃത്ത് മിസ്റ്റർ നിമിൽ കെ കെ. അദ്ദേഹം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. നല്ലൊരു കൈയോട് കൂടി അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് ക്ഷണിക്കാം, പ്ലീസ്. മിസ്റ്റർ നിമിൽ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? മിസ്റ്റർ നിമിൽ, ആ അതെ, ബാക്കില് ആള് അധികം അങ്ങനെ എക്സ്പോസ് ചെയ്ത ഒരാളാണ്. പ്ലീസ് ഒന്ന് നല്ലൊരു കൈ കൊടുക്കാം പ്ലീസ്. നമ്മുടെ ഓഷ്യാനോസ് അല്ലെങ്കിൽ അണ്ടർ വാട്ടർ ടണൽ എക്സ്പോ എന്ന കോൺസെപ്റ്റ് നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്നത്, ഇന്ത്യയിൽ കൊണ്ടുവന്നതിൽ തന്നെ നമ്മൾ കേരളത്തിൽ കൊല്ലത്താണ് നമ്മൾ ആദ്യമായിട്ട് ആ ഒരു ഷോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. പ്ലീസ് ഒന്ന് മാറി കൊടുക്കാമോ? അതാണ് അദ്ദേഹം. അതെ, ഒന്ന് കൈയടിച്ചു കൊടുക്കുമോ? കാരണം ഇത്രയും ചെറുപ്പത്തില് ഇത്രയും വലിയൊരു കോൺസെപ്റ്റിന്റെ ഉടമയാണ്. അപ്പൊ എന്തായാലും നിമിൽ വളരെയധികം നന്ദി ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതിൽ. Please, thank you. അപ്പോ നമ്മുടെ ചടങ്ങിലേക്ക് കടക്കാം. നമ്മുടെ ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് കടക്കുന്നതിന് ആദ്യത്തെ പടിയായിട്ട് നമ്മളെല്ലാ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം നമ്മുടെ വിശിഷ്ടാതികളെല്ലാം ക്ഷണിക്കുകയാണ്. പ്ലീസ് പ്ലീസ് എന്നാ മാം. Okay
Disconnected.
Okay, ഒന്ന് കളിച്ചോളൂ. നല്ലൊരു കൈ കൊടുക്കാം. ഒരു ചെറിയൊരു ഗ്യാപ്പ് ബാക്കിലുള്ളവർക്കൊന്ന് കാണാനായിട്ട് പ്ലീസ്. ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തേക്കാം എല്ലാവരും. നല്ലൊരു കൈ കൊടുക്കാമോ എല്ലാവരും കൂടെ ചേർന്ന്? ഓക്കെ, അതോടൊപ്പം തന്നെ അടുത്തതായി നമ്മുടെ വിശിഷ്ടാതിഥികൾ ഓരോരുത്തരായിട്ട് ക്ഷണിക്കുകയാണ്. Ma'am please.
Oh, you want to scroll down that way? Please, right?
Sir please.
Are you okay?
നിങ്ങളുടെ നാട്ടിലുള്ള കൗൺസിലേഴ്സ് അവരൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് കൈയടിക്കാമല്ലോ എല്ലാവർക്കും ചേർന്ന് നല്ലൊരു കൈ കൊടുത്ത് എല്ലാവരും കൂടെ ചേർന്ന്. ഓക്കെ, ഇനി നമ്മുടെ MD, അതുപോലെ തന്നെ നമ്മുടെ ക്രൂവിലുള്ളവരൊക്കെ ജസ്റ്റ് എല്ലാവരും ഒന്ന് ചേർന്ന്, എല്ലാവരും ചേർന്ന് ഒരു തിരി കൊടുക്കുക പ്ലീസ്. എല്ലാവരും കൂടെ. നിവിൽ പ്ലീസ്, Jackson please.